Hi guys, welcome my
Welcome to FJ Vlogs.
welcome to my channel. എല്ലാവർക്കും FJ വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ Family introduction.
Introduction.
എൻ്റെ അവിടുത്തെ ഫാമിലി ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ചെയ്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനി ഇവിടുത്തെ ഫാമിലി.
ഇതില് മുന്നത്തെ വീഡിയോയില്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ മെച്ചിന് ചെറുപ്പം
ആ വന്നിട്ടുണ്ട് ചെറുതായിട്ട്, എന്നാലും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെട്ടിട്ടില്ല.
ഇനി താത്തയും ഇവരെയൊക്കെ.
ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
ആ അതെ.
അമ്മച്ചന്റെ പേര് പറഞ്ഞോളി.
മൈമൂന.
എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടില് വീട്ടില് വേറെ ഇരിക്കണേ, ഹൗസ് വൈഫായിട്ട്.
ഞാൻ വീട്ടില്.
ഹൗസ് വൈഫായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൗസ് വൈഫായിരിക്കുന്നു ഇരിക്കുന്നു.
ഹൗസ് വൈഫായിട്ട്.
ഇനി
ഞാൻ മുഹമ്മദ്, ആ KMH Muhammad എന്നറിയാം.
മുഹമ്മദ് ഇയാന്ന് വിളിക്കും.
പിന്നെ ഒരു ഏറ്റവും അടുത്ത ആൾക്കാർ ഇയ്യാന്ന് വിളിക്കും.
അതെ,
ചെറുപ്പ ബിസിനസ്മാൻ ആണ്.
പിന്നെ ചെറിയൊരു ബിസിനസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്.
ചെറുപ്പം ഞാനാണ് ഒരുമിച്ച് ബിസിനസ്.
ആ ആ
എന്റെ പേര് ഐസിൻ ഹംസ.
എത്രയല്ലേ പഠിക്കുന്നേ?
ആ എന്നാ ഇതിനൊന്ന് എടുക്ക്, ഇതിനൊന്ന് എടുക്ക്,
രണ്ടില്.
ആ ഇത് എന്റെ
രണ്ടില്.
മൗണ്ട് ടാബോർ ഇംഗ്ലീഷ് സ്കൂൾ 2B.
വേണ്ട വേണ്ട, എടുക്കട്ടെ.
പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ ഇതാണ് ഞങ്ങളെ മൂത്ത ആള്,
ആ, എല്ലാരും സബ്സ്ക്രൈബ്,
മൂത്ത
വാ,
ലൈക്ക്, കമന്റ് ചെയ്യാ.
ബാക്കില് ബാക്കില് വികൃതി കളിക്കുന്ന ആളാണ്.
ഇതാ മുഹമ്മദ് ഐറിക്ക്.
ആയിരിക്കും.
അത് തിന്നാനുള്ള സാധനല്ല.
അത് തിന്നാനുള്ളതല്ല,
അതിന് യേശു മൈക്ക് കൊടുക്ക്. അതുനെ അത്
മുട്ടായി മുട്ടായി മുട്ട തിന്നണ്ട.
അതോ പറ പറ പേര് പറഞ്ഞു കൊടുക്ക്.
പേര് പറയും.
എന്താ പേര് പറഞ്ഞു കൊടുക്ക്.
ഇതാണ്
റോളത്
അങ്ങോട്ട് അങ്ങോട്ടേക്ക്.
റോബലാദം.
റോളത്
റോവലാദം. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
ആദു എന്ന് വിളിക്കും.
അതൊന്നാണ് വിളിക്കുക.
NCFL.
MCFല്.
ഇത് ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ ഇവര് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണേ.
ഇവര് രണ്ടുപേരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
അല്ലേ പറയ്.
രണ്ടുപേര് കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് ഓരോ ഏകദേശം ഓരോ തല തിരിച്ചു വെക്കും രണ്ടാളും.
ഈ അല്ല ആ
എന്താണ്?
ഒരു ഭാഗം പഴുത്താണ്.
അതിന്റെ അതാ അതിനും വലുതാണ് ഇതാ ആ പുറകിൽ.
തന്നോളി തന്നോളി.
ഇപ്പൊ കിട്ടും ചെറുപ്പാക്കൊന്ന്.
അതാ കിട്ടി.
എനിക്കൊരു വയസ്സായിപ്പോ ബെസ്റ്റ് ഫ്രണ്ട് ആയിതാ.
ആ ആ
ഇവര് രണ്ടുപേരും ഒരുമിച്ച് ആണെങ്കിൽ പോരെ തിരിച്ചു വെക്കും, അല്ലെങ്കിൽ രണ്ടാളും വളരെ സൈലന്റ് ആണ്.
സത്യം സൈലന്റാ.
പിന്നെ കാര്യം
പിന്നെയാണ് ഇതാ നിങ്ങൾ കാത്തുന്ന താത്ത
മാത്രം ചട്ടപ്പി മാത്രം.
ടാറ്റാ.
താത്ത വന്നിട്ടായ വന്നിട്ടായ താത്ത വന്നിട്ടായ.
പേര് പറയൂ.
എന്റെ പേര് ജാസ്മിൻ. ജാസ്ലിന്ന് വിളിക്കും.
ജാസ്ലീന്നാണ് വിളിക്കല്ലേ.
അതെ.
ഞങ്ങളൊക്കെ താത്ത വിളിക്കും.
പിന്നെ പൊരയില് പണ്ട് ജാതോന്ന് വിളിക്കും. അത് എളാപ്പാര് വിളിക്കണാണ് ജാതു.
ജാസ്മി. ഞാൻ
സോറി ഗൈസ്, ഇയാള് ഓരോ അലമ്പാണ്.
ഞാൻ വിളിക്ക തള്ളാന്നാട്ടോ. ഞാൻ തള്ളാന്ന് വിളിക്കാം.
ഓരോങ്ങനെ അങ്ങനെ കൊറേ പേരുകളുണ്ട്.
ആ വീഡിയോസിൽ ചിലപ്പോ ഞാൻ തള്ളാന്നൊക്കെ പറയും. അപ്പൊ പിന്നെ ആരും അതെന്താ അങ്ങനെ വിളിക്കാന്ന് പറയരുത് കേട്ടോ. ആ ഞാൻ തള്ളാന്ന് വിളിക്കുക.
തള്ളാതെ വിളിച്ചത്. പിന്നെ കല്യാണം കഴിച്ചത് പന്തല്ലൂർക്കാണ്.
മതി മതി.
അളിയൻ
ഗൾഫിലാണ്, ദുബായിലെ ബിസിനസ്സാണ്.
ഗൾഫിലാണ് ഗൈസ്. അളിയനും വേറൊരു അളിയനും കൂടി ഉണ്ട് ഗൈസ്.
ഇതാ ആ പിന്നെ
എന്റെ മൂത്ത മോള്
ഇതാണ് മൂത്ത സന്തതി.
മൂത്ത മോള് എന്താ പേര് പറയേ?
മൂത്ത സന്തതിക്ക് കുറച്ച് ശൈയുണ്ട്,
ഐഷ റോയ.
ഓ ഇവക്കാ?
പക്ഷെ ശരിയായിക്കോളും.
ആ
ഇവള് വ്ലോഗൊക്കെ എടുക്കുന്ന ആളാണ്.
ആയിരുന്നു.
പേര് പറ.
പേര് പറയ്.
പറഞ്ഞോ.
പറ.
ഐഷ റോയ.
ഞാൻ എത്രയില് പഠിക്കുന്നേ പറ.
10th.
10th. ഇഷ്ടു എന്ന് വിളിക്കൂട്ടെ ഞങ്ങള്.
ഇഷ.
ഇഷ. ഇഷ എന്താ ഉറക്ക പറയടി.
എന്റെ പേര് റുവ. എന്റെ പേര് റുവ.
ഓളെ പേര് ഫാത്തിമ.
ഫാത്തിമ. ഞാൻ 8-ല് പഠിക്കുന്നു.
ഓക്കെ,
റൂവാന്ന് വിളിക്കൂ കേട്ടോ അവളെ. പിന്നെ അയ്യോ ഞാൻ എന്തോ പറയുന്നു, ഒരാള് കുറവുണ്ട്.
ഇതാണ് നമ്മളെ മൊത്തം ഫാമിലി. ഇതില് ഒരാൾ കൂടി കുറവുണ്ട്, ഒരാള് രണ്ടാൾ കുറവുണ്ട്.
ആ അളിയനെ നമ്മൾ പറഞ്ഞേ.
അളിയനും
പിന്നെ ഇനി സനോവർ.
സനോവർ.
സനോവർ സനു എന്ന് വിളിക്കും.
ഏറ്റവും ചെറിയ അനിയനാണ് സനോവർ.
ഞാൻ ജിദ്ദയിൽ വർക്ക് ചെയ്യാണ്.
ജിദ്ദയില് വർക്ക് ചെയ്യുന്നു.
അതെ,
ആ അപ്പൊ പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാൻ നിങ്ങൾ പറഞ്ഞോളി.
അളിയന് ദുബായിലാണ്.
അളിയൻ ദുബായ്.
ദുബായില്.
ഷമീം എന്ന പേര്.
ഷമീം എന്നാണ് പേര്.
ആ പേര് പറഞ്ഞില്ല.
ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു,
ഷമീം എന്നാണ് പേര്. കുഞ്ഞുമോൻ എന്ന് വിളിക്കും.
കുഞ്ഞുമോനെ എന്ന് വിളിക്കും.
കുഞ്ഞുമോൻ എന്നാണല്ലേ വിളിക്ക? ആ
പന്തലൂർ പോണ ബ്ലോഗൊക്കെ ആരോ ചോദിച്ചിരുന്നു.
ആ
അതാരോ ചോദിച്ചിരുന്നു,
ആരോ
ഇന്നത്തെ ആ
ഇതില് ഇട്ടവര് ആരെങ്കിലും പന്തല്ലൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കമന്റ് ചെയ്യാം.
ഇതാ പന്തല്ലൂർ കാര്യമുണ്ട്.
അപ്പൊ ഇൻഷാല്ല അവിടെ പോയിട്ട് വീട്ടുകാരൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്.
ഇൻഷാ അല്ലാ. പിന്നെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറ.
അപ്പൊ വിശേഷങ്ങൾ പറയും.
ആർക്ക്
പുതിയ വ്ളോഗ് എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ആ
ചെറുപ്പാന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. പക്ഷെ ആ വീഡിയോ ഈ വ്ളോഗ് കഴിഞ്ഞിട്ടായിരിക്കും വരിക അല്ലേ?
ഇൻഷാ അല്ലാ. ആ
അതല്ല, ഒരു FJ പ്രണയകഥ വെച്ച് ഞാൻ കമന്റ് ഉണ്ട്. അത്
അതൊക്കെ വരും, അത് നമുക്ക് ചെയ്യാം.
ചെയ്യണം.
അത് കുറച്ച് കഴിഞ്ഞ് ഇതിലങ്ങനെ വരും.
യെസ്.
ഇപ്പൊ ഇതുവരെയുള്ള വ്ളോഗ് തുടങ്ങിയിട്ടുള്ള വ്യൂസിനെ പറ്റിയിട്ട് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിരുന്നോ?
കുഴപ്പമില്ല, നല്ല നല്ല അഭിപ്രായം. ഇതുപോലെ തന്നെ ഉഷാറായി പോകണം. പിന്നെ ഭാവിൻ്റെ കുറച്ച് മടി കുറച്ചുണ്ട്, അതൊന്ന് കുറക്കണം.
ഇപ്പൊ മാറി മാറി വരുന്നു.
ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. ഒരു മടിയല്ല, ഒരു തുടക്കത്തിനൊരു
ആ തുടക്കത്തിന്റെ ഒരു വിഷയമുണ്ട്. ഇപ്പൊ ഓക്കെയാണ്.
അത് റെഡിയായി വരുന്ന.
സംഭവമുള്ള ആള് ഉഷാറാണ്.
ഇപ്പൊ എന്തേലും
BSc പിന്നെ കാർഡിയോളജി ഒക്കെയാണ്, cardiac Care.
cardiac care, CCT cardiac care.
പക്ഷെ ആളിപ്പോ ഇതും പിടിച്ചുകൊണ്ടൊരു നടക്കാണ്.
ചെറുപ്പതാ മമ്മനെ പറഞ്ഞത് കിട്ടി.
അങ്ങനെ പറയുന്നത് കിട്ടി. അപ്പോ
ചെറുപ്പയിലോട്ട് നോക്കിട്ട് ഇത് ക്യാമറ അല്ലേ, ഇത് മൈക്കാണ്.
താത്ത പറയും അല്ല, ഞങ്ങള് പിന്നെ മറ്റേ ഇപ്പച്ചി ചോദിച്ച ചോദ്യം, ഇപ്പച്ചി ഒരു ചോദ്യം ചോദിച്ചില്ലല്ലോ, മോട്ടിവേഷൻ
എന്ത് പറയണ്ടേ? ഞാൻ പറഞ്ഞു. ഏത്?
ഓ
താത്തയാണ്,
ആ ആരാണ് ഈ വീട്?
ആ അതെ,
എന്താണ് അതിന്റെ പുറകിലുള്ള?
ഇല്ല പുറകിലൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നി ഇവർക്ക്, കാരണം യാസിന്റെ ബ്ലോഗിൽ തന്നെ ഇവള് നന്നായി സംസാരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഓക്കെന്നെ ചെയ്യാൻ കഴിയുമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ് നോക്കി നോക്കാം, രസല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് വ്യൂവേഴ്സിനോടൊക്കെ എന്താ പറയുക?
താത്ത താത്ത ഫസ്റ്റ് വീഡിയോ. താത്ത എങ്ങനെയൊന്നല്ല കേട്ടോ.
ഓള് പറയട്ടെ കുറച്ചേരം.
താത്ത ആര്?
ആര്?
ആ താത്ത എങ്ങനെയൊന്നല്ല, നല്ല സംസാരിക്കും കേട്ടോ. ഫസ്റ്റ് താത്തന്നെ ഫസ്റ്റ് എൻട്രി ആയതുകൊണ്ട് താത്താക്ക് ഭയങ്കര മടിയാ.
ആണല്ലേ? ആ അതെ.
അതെ,
പിന്നെ ഇവള് നല്ല സംസാരിക്കും.
ആ ഭയങ്കര മടിയാ.
ഇവള് ബ്ലോഗ് എടുക്കുന്ന ആ എന്താണ് ഇവള് ബ്ലോഗ് എടുക്കുന്ന?
ആ ഇവരല്ലേ അത് വേറെ.
ആ ഇല്ല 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 ഇല്ല, അത് ഞാൻ വേറെ. ആ അത് വേറെ ഉണ്ട്. Sorry sorry.
സ്റ്റെപ്പൊക്കെ ഉണ്ട് ഗൈസ്.
ആ അത് വേറെ ഇതിലുണ്ട്, അതിൽ ഇടുന്നുണ്ട്, വിഷുവിൻ്റെത് വേറെ ഇതിൽ ഇടുന്നുണ്ട്.
ആ ഇവന്റെ യേശുണ്ടല്ലേ.
ഓ സോറി.
അപ്പോ ഇതാണ് എന്റെ ഇവിടുത്തെ ഫാമിലി.
ഏയ് ഓളെ കേറ്റണം, ഒറ്റ കേറാനാണ്.
അപ്പൊ ആ ഇതിലിപ്പോ എല്ലാരും വിളിക്കുന്നറിയില്ലേ? ഇതിനെ ഇവിടെ റൂബാന്ന് വിളിക്കും. ഇത് ലൂയി, ഇത് ഇഷ, ആദു.
ഇഷ ആ
ഇത് ഞാൻ പറയുമ്പോ താത്ത ഓർ തള്ള. ഇത് ഐസി, അത് ചെറുപ്പ.
ഇവളെനിക്കിട്ട്
ഞങ്ങൾ ചെറുപ്പാന്നിട്ടോ വിളിക്ക. ഉമ്മച്ചി, ഉമ്മച്ചീനെ ചെറുപ്പം എന്താ വിളിക്ക അറിയോ?
മൈന മൈന
അപ്പൊ ആൾക്കാർ ചോദിക്കുക എന്താ ചെറുപ്പാ വിളിക്കുന്നത്, ഉപ്പാനെ ചെറുപ്പാന്ന് വിളിക്കണതിന് കാരണം എന്താണ്? താത്ത
താത്തല്ലേ?
ഉപ്പ ഞാനാ വിളിക്കാൻ തുടങ്ങി.
ആ
അപ്പൊ ഉപ്പ വല്യുപ്പാനെ ഉപ്പാന്ന് വിളിക്കാൻ തുടങ്ങിയപ്പോ ഉപ്പ ചെറുപ്പ,
ആ ആ
ആ
അങ്ങനെ ചെറുപ്പ ചെറിയപ്പ ചെറിയപ്പ
നമ്മളെ കുടുംബത്തിലെ മൂത്ത പേരക്കുട്ടിയാണ് ഗൈസ് ഈ
ആ
മൂത്ത
ഇരിക്കുന്നത്.
മൂത്തതാണ്.
മൊത്തം എത്ര പേരക്കുട്ടികളുണ്ട്?
രണ്ട് കുടുംബത്തിലും
ആ
ഇതൊന്ന് കാണിച്ചോ.
മൊത്തം എത്ര ഉണ്ട് അറിയില്ല.
ഇവിടെ എത്ര പേരക്കുട്ടികളുണ്ട്?
അല്ല, നമ്മളെ എന്റെ
32 പേരക്കുട്ടികളുണ്ട്.
32?
കുടുംബത്തിലും ചെറുപ്പന്റെ
രണ്ട്
അങ്ങനെ
കുടുംബത്തിലും
കുടുംബത്തിലും മൂത്തത്
ആ
32 കസിൻസ് ഉണ്ട് എനിക്ക്.
ഞാനാ.
ആ 32.
അതിൽ ഏറ്റവും മൂത്തത് ഞാനാണ്.
അതിൽ ഏറ്റവും ചെറിയ പൊടി വരെ ഉണ്ട്, പൊടി ഐറ്റംസ് വരെ ഉണ്ട് കേട്ടോ.
അതിലേറ്റവും മൂത്തത് ഞാനാണ്.
ഏറ്റവും മൂത്ത താത്തയാണ്.
ചെറുപ്പ ഇവര് 10 മക്കളാണ്.
ആ അതെ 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 അതെ.
ആ
ആ ഞങ്ങള് 10 മക്കളാണ്, 8 ആള്, 2 പെണ്ണ്.
ഇവര് 10 അതില് മൂത്ത ആളാണ്.
അതില് മൂത്ത ആളാണ്.
മൂത്ത ആളാണ് ഞാന്. എൻ്റെ താഴെ 8 ആളുണ്ട്.
ലൂയി.
9 ആളുണ്ട്.
ഓ ചേ
ആ അതാ 9, ആ 9 ആള്. ആ രണ്ടാള്, 2 പെൺകുട്ടികളാ.
ആ ശരി. ആ
ഇനി ഒരു ദിവസം നമുക്ക് ഉപ്പാനും ഉമ്മാനും ഒക്കെ കാണാം.
2 പെൺകുട്ടികള്, 8 ആൺകുട്ടികള് ഞങ്ങള് മൊത്തം.
ഉപ്പാനെയും ഉമ്മാനെയും
ഉപ്പാനും ഉമ്മാനും ഒക്കെ നമുക്ക് ഒരു ദിവസം പോയി കാണാം.
ആ ഒരു ദിവസം ഉപ്പാനെയും ഉമ്മാനെയൊക്കെ നമുക്ക് കാണാം.
വ്ളോഗിൽ പെടുത്തണം നമുക്കൊരു
ചെറുപ്പം താലോചിക്കണ്, ചെറുപ്പം താലോചിക്കണ്.
ഉപ്പ അല്ല, ഞാൻ എങ്ങനെയാണ് എന്നുള്ളതൊന്നും ഇങ്ങനെ ആലോചിച്ച് നോക്കിയാ.
ആ
ഉപ്പാനും ഉമ്മാനും എങ്ങനെ പരിചയപ്പെടുത്തുന്നുള്ളത്.
ആ പരിചയപ്പെടുത്താൻ നോക്കിയാ.
അത് നമുക്ക് ഒരു ദിവസം അവിടെ പോവാ,
അവർക്ക് പോവാം,
ആ
തറവാട്ട് പോവാ. തറവാട്ട് പോയിട്ട് എല്ലാരെയും പരിചയപ്പെടുത്താം.
എന്നാ ഇതാ ഓനെ നിർത്തോ.
ഓക്കെ. പിന്നെ ഉമ്മച്ചീന്റെ അവിടെയും പോവാട്ടോ. ഒല്ലോ എന്താണ് അബ്ബാ,
ഇയാൾ ഭയങ്കര കച്ചറയാണ് കേസ്, ഒരു കച്ചറയാണ്.
എന്താ വേണ്ടേ? ഫോണോ? ഇഷു അവനക്ക് ഫോൺ അങ്ങോട്ട് പോയിട്ട് വെച്ചെടുക്കോ?
ഉമ്മച്ചിന്റെ അവിടെ ആകെ നാലാളുള്ളൂ.
ഏ ഏ
ആ ഇനി ഉമ്മച്ചിന്റെ ഫാമിലി പറയും.
ആകെ നാലാളെ. മൂത്ത ആളാണ് ഞാന്.
ആ
ഒക്കത്തിന് മൂത്ത ആളാ ഞാൻ.
എല്ലാരും മക്കള്. ആ
ഞാൻ എൻ്റെ ഇളയത് 2 പെണ്ണും ഒരാണും ഒരാങ്ങളെന്നുള്ള. പിന്നെ ഒരു ദിവസം നമുക്ക് അവിടെയും പോയി എല്ലാവരെയും ഒന്ന്
അങ്ങനെയൊക്കെയാണ് ഇപ്പം. ആ
ഫാമിലി എല്ലാരും ഞങ്ങളെ ഫാമിലി എല്ലാരും നമ്മള് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
പരിചയപ്പെടാം. പിന്നെ
ആ
അനിയത്തികളൊക്കെ ഇടയ്ക്ക് വരലുണ്ട് എൻ്റെ.
എന്തായാലും
അപ്പം നമുക്ക് ഇവിടുന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വിടാം.
ആ ഒരു വരുമ്പോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇന്നെ വിളിക്ക ഭാവി എന്നാണേ. ഫാത്തിമ എന്ന് പറയുകയാണെങ്കിൽ
ഭാവിക്ക് നല്ല ലൈക്ക് കൊടുക്കണം. നിങ്ങള് കമന്റ്
ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം,
കൊടുക്കണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
നല്ല സന്തോഷത്തോടെ ഓള് ഡെയിലി ഡെയിലി ഓരോ പരിപാടികളൊക്കെ വരാനുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം,
ഇൻഷാ ആ
കമന്റ് ചെയ്യണം.
ആ കമന്റ് ചെയ്യണം.
നിർബന്ധമായിട്ട് എല്ലാരും കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
ആ
എന്താണ് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും കമന്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഓള് മാറ്റം വരുത്തും.
ആ ഇതിന്റെ അടിയിൽ കൊടുക്കട്ടോ.
പിന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം.
ഇനി ഞങ്ങള് വയനാട്ടിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരും.
ആ ആ അതെ അതെ.
ആളിങ്ങനെ പോയിട്ട് പുതിയ പുതിയ കാണാത്തതൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാന്നുള്ള ഒരു പരിപാടി.
എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പറ്റി അഭിപ്രായങ്ങൾ പറയണം.
ഫോൺ അടിക്കണ്ടേ? ഇതാ ചെറുപ്പ ശരി.
ആ എന്റെ പോണ.
ആ പിന്നെ എന്താണ് ഇതിന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, ഞാനും താത്തയും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസം ഉണ്ട് എന്നുള്ളത്.
ആ അപ്പോ
അത് വയസ്സറിയാല്ലേ?
അല്ല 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 അല്ല, എന്തെങ്കിലും ഒരു ടാസ്ക് കൊടുക്കണ്ടേ?
അല്ല അല്ല, ഇനി എനിക്ക് ഞാനും ഉമ്മച്ചി എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
അത് വയസ്സറിയാം.
നിങ്ങളീ
ഉമ്മച്ചി എന്റെ മൂത്ത 5 വയസ്സിന് വ്യത്യാസം,
ചെറുപ്പ ഗൈസ് 45-ല് നിക്കാണ് ഇതുവരെ.
ഇതുവരെ അവിടെ കയറി ചെറുപ്പം
അമ്മച്ചി 50 വയസ്സ്.
ഇതുവരെ 45-ന്ന് കേറിയിട്ടില്ല.
45-ന്ന് കേറാത്തോടത്തോളം ഞാൻ
ആ
അതല്ല, ചെറുപ്പം
കേറില്ല.
കേറിയിട്ടില്ല.
45, ഉമ്മച്ചി 50,
50. അതെ.
അപ്പൊ താത്താക്ക് 15.
അയ്യോ.
അല്ല, ചെറുപ്പം 45-ന്ന് കേറാത്തോടത്തോളം ഞാൻ കേറൂല.
അപ്പൊ എന്താണ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാരും ഒന്ന് ആ ആ
ആര് വയസ്സ് വെച്ചാലും 49-ലെ ചെറുപ്പം നിൽക്കും.
ആ
ഇതാ ഇവനാട്ടോ മൈൻഡപ്പ് ചെയ്യുന്ന ആള്. ആ പറ.
അപ്പൊ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ ചെങ്ങന്മാരപ്പോ ഓരോന്ന്.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ആ.
ആ
അപ്പൊ പുതിയ വീഡിയോ ഒക്കെ കാണുന്ന മുമ്പേ ബൈ ബൈ.
ആദ്യം മന
ബൈ ബൈ, എല്ലാവരും ബൈ ബൈ.
വിളിച്ചോളി ആദ്യം.